എന്തത്തെ കുട്ടികളെ ഒന്നും ഒച്ചയും പുളിയിടല്ലേ. ആ മീൻകാരൻ വരുന്നവൻ കേക്കൂല നിങ്ങൾ ഒച്ചയും പുളിയുണ്ട്. റബ്ബേ, ആ പെരിയും കൂടിയും കിടക്കണ ഒരു കോലാണത്. മുറ്റം ഏറെപ്പുറമൊക്കെ കിടക്കണ ഒരു കോലം. പത്ത് പന്ത്രണ്ട് മണിയാകോളം കടന്നുറങ്ങാണ് ഇനി പെണ്ണുങ്ങള്. പിന്നെ എങ്ങനെ നന്നാകല് പെരയും കൂടി കിടക്കണ കോലം കണ്ടോ? അല്ല സെമിയെ, ഓക്ക് നീച്ചാനായിട്ടില്ലേ? നേരെ നോക്കി എട്ടൊമ്പത് മണിയായി. ഏ എന്നു തന്നെയാണ് അവസ്ഥ. ഞാൻ പോയി മുട്ടി ഉണർത്തിയിട്ട് വേണം ഞോളെ. എന്താ അവളൊരു കഥ. ഓള് മാത്രമേ ഉള്ളൂ ലോകത്തൊരു പെണ്ണ്. എത്രങ്ങാനും പെണ്ണുങ്ങൾ അപ്പുറം അപ്പുറം മരിക്കള് ഇല്ലോലുണ്ട്. ഓക്ക് നേരം വെളുത്ത ഓക്ക് നീച്ചാൻ വജ്ജ, ഓക്ക് കജ്ജും കാലും വേദന. ഇതന്നെയാണ് ഓളെ പരിപാടി. മാസമായി കഴിഞ്ഞാൽ പിന്നെ ഓക്ക് കജ്ജും കാലും വേദന, തലവേദന, ഇതന്നെയാണ്. ഇത് എത്ര ഇല്ലിട്ടപ്പത് ഇച്ചി കജ്ജും കാലും മനക്കാൻ വയ്ക്കാത്തോടത്ത് എവിടുന്നാ ഞാൻ ഈ അടുക്കളപ്പണി തിരുമ്പലും മോറലൊക്കെ എടുക്കല്? ഏതായാലും ഇപ്പം ആ പൂളക്കാരൻ വന്നിക്കണ്, കുട്ടികളാണ് നിറഞ്ഞിക്കണ്. കുറച്ച് പൂള വാങ്ങാം. ഏതായാലും കുറച്ച് കോഴി ഉണ്ടല്ലോ അവിടെ വെക്കാം. ഇനിയിപ്പോൾ ഓളെ കാത്തു കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ല, ഞാൻ തന്നെ നന്നാക്കിങ്ങാണ്ടാൻ വെക്കട്ടെ. അല്ല അപ്പം എത്താ കാട്ടുക ഇങ്ങനെ പെണ്ണുങ്ങളായാൽ. ആ താത്ത നിങ്ങളെപ്പോഴാണ് വന്നേ? ആ ഞാൻ നേരം വൈകി. ഞാൻ എനിക്ക് ഇന്നലെ തുടങ്ങിക്കണ് തലവേദന, രാവിലെ നീച്ചാനൊന്നും കഴിയണില്ല. നിങ്ങളെപ്പോഴെത്തിയേ? ഇനിയൊന്ന് വിളിച്ചൂടെ നിങ്ങൾക്ക്? ഞാൻ കുറച്ച് നേരമായി സെമിയെ ഞാൻ എന്നെ വിളിച്ചിട്ട് ഇരിക്കണം. എനിക്ക് എല്ലാ മാസം ഉണ്ടാവണല്ലോ ഇപ്പം ഈ തലവേദന. അപ്പം ഉമ്മ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞോളൂ ഇനി കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, ഇറങ്ങാൻ കുത്തിർക്കേന്. എത്തിച്ച് ചായ കുടിച്ചിട്ടില്ല എന്നാ എന്നാ കണ്ണും മുറക്കൊക്കെയാണ് ഒന്ന് ചായ കുടിച്ചോ. ഞാൻ ഇനി രണ്ട് ദിവസം കുട്ടികൾക്ക് സ്കൂൾ ഒഴിവല്ലേ, രണ്ട് ദിവസം നിന്ന് പോകേണ്ടി. അവരിങ്ങനെ പറയും തുടങ്ങിയിട്ട് പറഞ്ഞില്ല നമുക്ക് കുടിയിലൊന്ന് പോയി നിൽക്കാൻ പറ്റിയ കുടിയിൽ പോയി നിൽക്കുക പറഞ്ഞാണ്ട് അങ്ങനെ ഒരുങ്ങി പോന്നതാ. എത്താ എന്റെ കഥ അനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ. ഈ എട്ട് പ എട്ട് ഒമ്പത് പത്ത് മണിയാവോളം കടന്നുറങ്ങി ആരെങ്കിലും ഒരാൾ ഈ പെരൻ്റെ ഉള്ളിലേക്ക് കയറി നല്ല അവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ മനുഷ്യന്മാരെന്താ പറയാ. ഒരു മരിയോള് ഇവിടെ ഉണ്ടായിട്ട് പെരയിലൊരു തള്ളിയുണ്ട് മരിയോളും ഉണ്ട്. എന്നിട്ട് ആ പെര കിടക്കണ കോലം നല്ല മനുഷ്യന്മാർ പറയാം. അവിടെ പോയി നോക്കാം, ആ പാത്രമൊക്കെ ഇന്നലെ അന്തിക്കാണ് വെച്ച് അവിടെ കിടക്കുന്നുണ്ട്. അതേമാതിരിക്ക് മോറാതെ തിന്നത് അവിടെ കിടക്കുന്നുണ്ട്. ഒക്കെ എന്നുള്ളതാണ് മാസമായാൽ ഈ കാലുവേദനയും കജ്ജ് വേദനയും തലവേദനയും പറഞ്ഞമാർക്ക് ഇതിപ്പോൾ ലോകത്താർക്കും സംഭവിച്ചാത്തൊരു കഥയാണ്. ഇപ്പോൾ ഇതൊരു അത്ഭുതമാണ് ഓളത് മാത്രം. ലോകത്തൊരു പെണ്ണുങ്ങൾക്ക് ഉണ്ടാകാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓക്ക്. എന്നിട്ട് പത്ത് മണിയാണ് നീച്ച് വരണമെങ്കിൽ. ഞാൻ അടുക്കളയിൽ ചായയും കടി ഉണ്ടാക്കിയിട്ട് വേണം.
അല്ലമ്മാ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചട്ടെ. ഏ ഇങ്ങക്കിപ്പോ ആരോഗ്യം പഠിച്ചോൻ തന്നിക്കണേ, കജ്ജനും കാലിനും ഒന്നും ഇപ്പൊ ഒരു കുഴപ്പം ഇങ്ങക്ക് ഇതുവരെ ഇല്ല. നിങ്ങളെത്തിനമ്മ ഓളെ തന്നെ കാത്തിക്കണത്? ഏ നിങ്ങളൊരു പെണ്ണാണ്, ഞാനൊരു പെണ്ണാണ്, ഓളൊരു പെണ്ണാണ്. ഏ ഞമ്മക്ക് എനിക്ക് ഇച്ചറിയാം, ഏ മാസം വരുന്ന ഇടങ്ങേറും ഞാൻ അവിടെ കാട്ടുന്ന ഗതിയിടുന്ന ഇടങ്ങേറൊക്കെ ഇച്ച് നല്ലോണം അറിയാം. ഏ അപ്പൊ നിങ്ങൾ എന്നൊന്നുമില്ലല്ലോ, മാസത്തിലൊരിക്കലല്ലേ. അന്ന് നിങ്ങൾക്ക് ഈ അടുക്കളയിലൊക്കെ ഒന്ന് കയറി പണിയെടുത്തങ്ങാണ്ട് ഓക്കൊന്ന് കൂടി കൊടുക്കാലോ. രണ്ടാളും പാടെ കജ്ജണമാർക്ക് ഓക്കിപ്പോ ഇത് കജ്ജ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അറിയാം ഓക്ക് ഈ മാസം ആകുമ്പോൾ കജ്ജണില്ല പണിയെടുക്കാൻ. ഏ അപ്പം അങ്ങനെ കാട്ടിക്കൂടെ നിങ്ങൾക്ക്? എത്തിനാ ഈ കുറ്റം പറയാൻ നിൽക്കണ? ആ പെണ്ണായോണ്ട് നിങ്ങൾക്ക് തിരക്കേടില്ല. ഓള് നിങ്ങളീ ഓനും വിചാരിച്ചിട്ടല്ലേ ഇവിടെ നിൽക്കണ. ഇപ്പം ഈ ഇടങ്ങേർ കൂടെ അങ്ങനെയൊക്കെ ദുരിതം, നമ്മളവിടെ സൗകര്യമോ വേറുള്ളതൊന്നും നമ്മളെ പെരയിലില്ല. ആ കുട്ടി എങ്ങനെ കഴിഞ്ഞു വന്നതാ ഓളെ കുടീന്ന്? എന്നിട്ട് ഓള് ഇവിടെ നിന്ന് പോണില്ലേ? ആ ഓനോടും നിങ്ങളോടൊക്കെ അല്ലേ കിറുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കി ഇങ്ങോട്ട് പെരുമാറിക്കൊണ്ടി ഓളോട്. എപ്പോഴും ഞങ്ങൾക്ക് വരുമ്പോൾ പറഞ്ഞു തരുന്നതാ, നിങ്ങൾ ഈ ദേഷ്യം കീറിയൊന്നും കാട്ടാൻ നിൽക്കരുത്. ഇമ്മ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളി, ഇങ്ങനത്തെ പെൺകുട്ടികളെയൊക്കെ കിട്ടാൻ പണിയാണ് ഇപ്പം. ഇപ്പൊ ഓരോ പെൺകുട്ടികളെ അവസ്ഥ കണ്ടില്ല നിങ്ങള്? കെട്ടിയോലെന്നെ ഓരോരുത്തർ ഓലപ്പോ ഒളിച്ചോടി മറ്റോലപ്പോ ഒളിച്ചോടി എന്നൊക്കെ പറയണ കേൾക്കണില്ല നിങ്ങള്? ഓളിപ്പോ എന്തോ ഒരു സൗകര്യത്തിൽ സുഖസുന്ദരായിട്ട് നമ്മൾ പഠിപ്പിച്ചു എന്ന് പറഞ്ഞങ്ങാട്ട് കെട്ടിച്ച് കൊടന്നതാണ് ആ കുട്ടീനെ, കെട്ടിക്കൊടന്നത് അങ്ങോട്ട്. എന്നിട്ട് നമുക്ക് പഠിപ്പിച്ചാൻ പറ്റിച്ചോ? ഇല്ലല്ലോ. എത്ര പാവം കൊടന്നിക്കണ്. ഒരു തരി പൊന്നാ പെൺകുട്ടീനെ മേത്തുണ്ടോ? ഏ നിങ്ങളൊന്ന് പറഞ്ഞേരി, നിങ്ങൾ ഇഞ്ച മൂത്ത് കോക്കില്ല, നിങ്ങളൊന്ന് പറഞ്ഞേരി എന്തൊക്കെയാ കഥകളൊന്ന് പറഞ്ഞേരി. ഇവിടെ വന്നിട്ട് ആ പെണ്ണിൻ്റെ ഒരു അവസ്ഥ. എന്നിട്ട് ഓള് ഇതൊക്കെ സഹിച്ചും പുറത്ത് ഇവിടെ നിൽക്കണില്ലേ? തിന്നാനും കുടിച്ചാനും നമ്മളെ പെരയിൽ ചൊഗ്ഗിനും ചേൽക്കുണ്ടോ? ഇല്ല. ആ താത്ത വരി, ഞാനേ കുറേ തിരുമ്പി രണ്ട് ദിവസം ഉണ്ടായിന് മടക്കി വെക്കാൻ, അക്കൊന്ന് മടക്കി വെക്കേന് വരി. നിങ്ങൾ ചായ അടിച്ചോ? ചായ അടിച്ചില്ലേ? ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്ന. റൂമിൽ പുറത്തേക്ക് കാണാനല്ല, അപ്പൊ ഞാൻ കരുതി കടക്കേക്കോ എത്തി. ഏ എത്തോൻ വിളിച്ചല്ലേ? സഫീക്ക് വിളിച്ചല്ലേ? ഇച്ചിപ്പോ കഴിഞ്ഞ ആഴ്ചയായിട്ട് വിളിച്ചീനി. അന്ന് ഇച്ച് ഫോൺ എടുക്കാൻ വെച്ചില്ല. അന്ന് ആ കുട്ടികളെ കജ്ജിലേനി ഫോണേ. പിന്നെ നോക്കിയപ്പോ നെറ്റ് നമ്പർ ഞാൻ കണ്ട്. താത്താന്റെ കുട്ടിയെ ജിമ്മ എന്ത് പറഞ്ഞാലും കാര്യാക്കണ്ട. ഉമ്മ അങ്ങനെയല്ല, ഉമ്മ അങ്ങനെ പറഞ്ഞു കൊടുക്കും. ഉമ്മാന്റെ മനസ്സിലൊന്നുമില്ല. ഏ വയസ്സായതല്ലേ, അപ്പൊ അങ്ങനെ കണക്കൂട്ടിയാ മതി. ഇജ്ജ് വേറെ ഒന്നും മനസ്സിൽ കരുതണ്ട കേട്ടോ. ഏ ഏയ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതാ പിന്നെ ഉമ്മ ഇങ്ങനെ എപ്പോഴും പറയുമ്പോൾ എപ്പോഴും ഞമ്മക്ക് ഒരേ മാർക്കാവൂലല്ലോ. ഇപ്പം ഞാൻ ഈ വേദന സഹിച്ച് നിൽക്കണ സമയമൊക്കെ ഉമ്മ ഇങ്ങനെ പറയാൻ മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അതുള്ളൂ. അല്ല, ഞാനൊന്നും അങ്ങോട്ട് പറയാനൊന്നും പോവലില്ല. ഏ എനിക്ക് ഇഞ്ച അമ്മാനെ പോലെ തന്നെയാണ്. ഞാൻ രാവിലെ എനിക്ക് കഴിയണമാർക്ക് എടുക്കലുണ്ട്. ചിലപ്പോൾ ഭക്ഷണമൊന്നും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കണമെന്ന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ എനിക്ക് കഴിയണമാർക്ക് ഉണ്ടാക്കലുണ്ട്. ഉമ്മ ഞാൻ പറയുമ്പോഴൊന്നും ഞാൻ ഒന്നും മറുത്തൊന്നും പറയലൊന്നുമില്ല. അത് സാരമില്ല, എനിക്കറിയാലോ എന്റെ അമ്മാനെ പോലെ തന്നെ ഞാൻ കരുതണത്. നിങ്ങൾ അതിനൊരു പേടിയൊന്നും പേടിച്ചണ്ട. എത്തപ്പ പറയണ റൂമിൽ രണ്ടാളും എത്ത ഇഞ്ച കുറ്റം പറയണ്ടാവും? അല്ല, എത്ത ഓൽക്ക് പറയാന്? നല്ല മകളേതായാലും നല്ലേക്ക് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്ത് നന്നാക്കല്ല ചെജണ്ടി. നിങ്ങൾ ഇഞ്ച കുറ്റം പറഞ്ഞു കൊടുക്കാൻ വന്നിക്ക. എന്നിട്ട് രണ്ടീസം നിൽക്കാന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടീസം എന്ന് പറഞ്ഞാൽ നാലീസാവും. ഇല്ല.